സാധാരണക്കാരായ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവർ നടത്തുന്ന പോരാട്ടത്തിൽ കോൺഗ്രസ് എന്നും ഉണ്ടാകും എന്ന് ഞങ്ങളൊരു വാക്ക് വരു ഞങ്ങൾ ഇപ്പോഴും ഉള്ളൂ ഞങ്ങൾ മാത്രമേ ഉള്ളൂ മലയാള പലരെ കാണാനില്ല എന്തായിരുന്നു ബഹളം രാജ്യത്ത് ദേശീയ തലത്തിലും സംസ്ഥാനത്തിരിക്കുന്നു പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് ആയിട്ട് രണ്ട് സ്ഥലത്ത് ഞങ്ങൾ പ്രതിവച്ചിട്ടാണ് രണ്ട് സ്ഥലത്തും ഭരണകക്ഷി വന്നിട്ടാണ് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി എന്താണ് ബി ജെ പിയുടെ നേതാക്കൾ വന്ന് ഇവിടെ കമ്പടിച്ച് പറഞ്ഞത് ഈ പാർലമെന്റിൽ ഒരു ബില്ല് വരികയാണ് ആ ബില്ല് ബി ജെ പി ഗവൺമെന്റ് കൊണ്ടുവരിക ആ ബില്ല് പാസ്സാവും

ആ ബില്ലിന്റെ കോപ്പി ആ ആക്ടിന്റെ കോപ്പി കളക്ടറേറ്റ് കൊടുത്താൽ കളക്ടർ അപ്പം തന്നെ ഈ പാവപ്പെട്ടവർക്ക് കരമടക്കാൻ എഴുതി തരും എന്ന് പ്രസംഗിച്ചവരില്ലേ കുടുംബത്തെ സമരസമതിക്കാരുടെ മുമ്പിൽ വന്ന് ഈ നിയമം മാസായാൽ എല്ലാ പ്രശ്നവും തീർന്നു എന്നാണ് അതിനുള്ള മറുപടി ഞാൻ പറയണ്ട അതിനുള്ള മറുപടി കേന്ദ്രമന്ത്രി കിരൺ റിജ്ജു തന്നെ വന്ന് എറണാകുളത്ത് പറഞ്ഞു ഇതുകൊണ്ട് നിങ്ങൾക്കൊരു കാര്യം ഇല്ല സത്യസന്ധമായിട്ട് പറഞ്ഞു ഞാൻ നന്ദി പറയാൻ സത്യസന്ധമായിട്ട് സംസാരിക്കുന്നത് ഈ ബില്ല് കൊണ്ട് ഈ ആക്ട് കൊണ്ട് മുന്നപ്പം തന്നെ അവർക്ക് യാതൊരു കാര്യമില്ല നിങ്ങൾ കോടതി വഴി കോടതി വഴി കോടതി വഴി പോകാൻ പാടില്ല അപ്പൊ ഇവരെ കബളിപ്പിച്ചത് ആരെയാണ് ബി ജെ പി അല്ലേ ഞങ്ങൾ വന്ന് ഐക്യദാദ്യേളനം നൽകി അവിടെ വന്ന് ഞാനും പങ്കെടുത്തു ഈ നേതാക്കൾ എല്ലാവരും ഉണ്ടായിരുന്നു ഞങ്ങൾ കാർത്തും ഉടൻ ഒളിച്ചുടങ്ങി വന്നിട്ടില്ല ഞങ്ങൾ എല്ലാവരും ഇവിടെ തന്നെയുണ്ട് താരസുണ്ട് വിനോദുണ്ട് സിയാസ് ഉണ്ട് എല്ലാവരും ഉണ്ട് ധനവാദി എല്ലാവരും ഉണ്ട് വീട്ടിയുണ്ട് എല്ലാവരും അന്ന് ഉണ്ടായിരുന്നു ആരും പോയിട്ടില്ല ഞങ്ങളൊന്ന് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു മൂന്ന് കാര്യങ്ങൾ ഒന്ന് ആദ്യമായിട്ട് കേരളത്തിൽ ഈ ഭൂമി വകഭൂമിയല്ല എന്ന നിലപാട് ഞങ്ങളാണ് ഇപ്പോഴും അത് നിലപാടാണ് അത് വകഭൂമിയല്ല അതിന് നിയമപരമായ അഞ്ച് കാര്യങ്ങൾ എന്നു പറഞ്ഞു ഇത് വകഫല്ല ഒന്ന് ഈ ഭൂമി ഈ സേറ്റിന്റെ കയ്യിൽ കിട്ടുമ്പോൾ തന്നെ സേറ്റിൽ പൂർണ്ണമായ അധികാരമില്ല ഈ ഭൂമി ഒരു ഭൂമിയിൽ പൂർണമായ ടൈറ്റിലുള്ള ഒരാൾക്ക് ആ ഭൂമി വകഫ് ചെയ്യാൻ പറ്റുള്ളൂ സേറ്റിലതില്ലായിരുന്നു നമ്പർ വൺ നമ്പർ ടു ഇത് വകഫ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന കാലത്ത് ഇപ്പൊ താമസിക്കുന്നവരുടെ പൂർവികർ അവിടെ താമസിക്കുന്നുണ്ട് വേറെ ആളുകൾ താമസിക്കുന്ന ഭൂമി വകഫ് ചെയ്യാൻ പറ്റില്ല നിയമമനുസരിച്ച് പറ്റുമോ പറ്റില്ല മൂന്നാമത് ഇത് ഫറൂർ കോളേജ് മാനേജ്മെന്റ് ഇത് കൃത്യമായി വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചില്ലെങ്കിൽ അത് തിരിച്ചെടുക്കും എന്നിതിന് നിബന്ധന വച്ചിട്ടുണ്ട് വകഫിൽ ഒരിക്കലും നിബന്ധന വയ്ക്കില്ല വെക്കാൻ പാടില്ല അത് പെർമനന്റ് ഡെഡിക്കേഷനാണ് പൂർണ്ണമായ സർവശക്തികൾ സമർപ്പണമാണ് കണ്ടീഷൻ ഇല്ല കണ്ടീഷൻ പറ്റാത് അല്ല ശരിയല്ലേ നാലാമത്തെ കാര്യം എന്താ പറഞ്ഞത് പൈസ വാങ്ങിച്ചു അവരുടെ കയ്യിൽ നിന്ന് താമസിക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് പല കോളേജ് മാനേജ്മെന്റ് പണം മേടിച്ചു ഈ അഞ്ച് കാര്യങ്ങൾ കൊണ്ട് അത് വകഫ് ഭൂമി അല്ല ഞങ്ങൾ ആ സ്റ്റാൻഡിൽ ഉറച്ചെടുക്കാൻ കാര്യം അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കണം വകഭൂമിയാണ് എന്ന് പറഞ്ഞാൽ ആണ് കടന്നേറ്റക്കാരാണ് ഭൂമിയിലേക്ക് വകഭൂമിയിലേക്ക് അവരെ അവിടെ നിന്ന് അടയ്ക്കൊണ്ടിരിക്കും വകഭൂമി അല്ല അത് അങ്ങനത്തെ ഒരു രീതി അല്ല അത് അവർക്ക് കൊടുത്തിരിക്കുന്നതാണ് അവരത് വിൽക്കും ഇവിടെ എല്ലാവരും അതുകൊണ്ട് അത് ഇവർക്ക് പെർമനന്റ് ടൈപ്പിൽ കൊടുക്കണം ഇതാണ് നമ്മുടെ നിലപാട് ഒന്നാമത്തെ നിലപാട് രണ്ടാമത്തെ നിലപാട് പാർലമെന്റിൽ നിങ്ങൾ ഞാൻ ഈ മൂന്ന് നിങ്ങളുടെ പാർലമെന്റിൽ കൊണ്ടുവരുന്ന ഈ നിയമം ഇത് പാസായാൽ മുനമ്പത്തെ ജനങ്ങൾക്ക് ഒരു കാര്യമില്ലാതെ ഒരു പ്രയോജന ഉണ്ടാവില്ല ആ പ്രസംഗം എല്ലാവർക്കും നമ്മൾ പറഞ്ഞാണ് മുനമ്പത്ത് പറയും മീഡിയയുടെ കയ്യിൽ ഞങ്ങളുടെ പ്രസംഗം ഇതുകൊണ്ട് മുനമ്പത്ത് ആളുകൾക്ക് പറയാം ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ല അതിപ്പോ മന്ത്രി തന്ന വന്നു പറഞ്ഞു ഞാനിത് വിശദീകരിക്കണ്ട മാത്രമല്ല ഈ നിയമത്തിലെ ചില പ്രൊവിഷൻസും ഉണ്ട് വലിയ ബുദ്ധിമുട്ടാണെങ്കിൽ ഇവിടെ ഉള്ളവർക്ക് ഉണ്ടാകാൻ പോകുന്നു അത് ഞാൻ പറഞ്ഞു അത് പിന്നീട് പറഞ്ഞു അപ്പൊ രണ്ടാമത്തെ കാര്യം പിന്നെ ഞങ്ങൾ എന്ത് പറഞ്ഞ ഇത് മുഴുവൻ വരെ വെള്ളത്തിലാക്കിയത് മുഴുവൻ ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് ഞാൻ ഈ കേസ് അടക്കാം കുറച്ചാൽ അപ്പൊ വകഫ് ട്രൈബ്യൂണലിൽ നമ്മൾ പറഞ്ഞ നിലപാട് ദാനം ചെയ്ത എടുക്കുക കുടുംബവും ഈ ഭൂമി കോളേജ് മാനേജ്മെന്റും ഒരേ സാൻഡ് എടുത്തു നമ്മുടെ സാൻഡ് എന്താ സാൻഡ് ഇത് വകഫ് ഭൂമി അല്ല ആ സാൻഡ് എടുത്തതോടു കൂടി വകപ്പ് ട്രൈബ്യൂണലിൽ ഒരു കോടതിയാണ് ഈ പാവപ്പെട്ടവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം അനുകൂലമായ വിധി ഉണ്ടാകും എന്ന് വന്നു അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് ഇവിടുത്തെ എം എൽ എ പറഞ്ഞത് മാർപ്പാപ്പ വിചാരിച്ചാലും നിങ്ങക്ക് ഈ ഭൂമി കിട്ടുമില്ല പിണറായി വിജയൻ വിചാരിക്കണമെന്നാണ് ഇവിടുത്തെ എം എൽ എ പറഞ്ഞത് അല്ലേ ഇനി ഈ കേരള മാർപ്പാപ്പ എന്താ പറഞ്ഞത് എന്താ ചെയ്തത് ഗവൺമെന്റ് എന്താ ൂണലിൽ ഈ പാവപ്പെട്ടവർക്ക് അനുകൂലമായ വിധി വരും എന്ന് കണ്ട പറയാം രണ്ടു കേരളത്തിലെ വകഫ് ബോർഡ് അതായത് സംസ്ഥാന ഗവൺമെന്റിന്റെ കീഴിലുള്ള വകഫ് ബോർഡ് നേരെ ഹൈക്കോടതി പോയി ഈ വകഫിൽ നടക്കുന്ന കേസിന് സ്റ്റേ വാങ്ങിച്ചു എന്താ കാര്യം മനസ്സിലായിക്കോ പത്തൊമ്പതാം തീയതി ഇപ്പോഴത്തെ വകഫ് ട്രൈബ്യൂണലിന്റെ കാലാവധി കഴിയുക മെയ് ഇരുപത്തി ഒമ്പതാം തീയതി വരെ സ്റ്റേ ഭരിച്ച് അവിടെ അപ്പോൾ ഇപ്പോൾ നിലവിലിരിക്കുന്ന വകഫ് ട്രൈബ്യൂണലിന്റെ കാലാവധിക്കുള്ളിൽ ഈ പാവപ്പെട്ടവർക്ക് അനുകൂലമായ ഒരു തീരുമാനം ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തി ആരാ ഉറപ്പുവരുത്തിയത് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ബോർഡ് ഇനി വരാൻ പോകുന്ന വകഫ് ട്രൈബ്യൂണൽ എന്തായിരിക്കും അറിയാം പാർലമെന്റിൽ പാസാക്കിയ പാസ്സാക്കിയനുസരിച്ചുള്ള ഘടനയിലുള്ള വക ട്രൈബ്യൂണൽ അതിനൊരു കുഴപ്പമൊന്നും എന്താ ഇപ്പോഴത്തെ വക ട്രൈബ്യൂണൽ പാസാക്കിയ അതിന്റെ മീത പിന്നെ കോടതി പോവാൻ പറ്റില്ല ഇനി വരാൻ പോകുന്ന ട്രൈബ്യൂണൽ പാസ്സാക്കിയെതിരെ ഒരു അനുകൂലമായ വിധി വന്നാലും സുപ്രീം കോടതി വരെ പോവാം അടുത്ത കാലത്തേക്ക് കിട്ടില്ല ആരാ ഇത് ചെയ്തത് സംസ്ഥാന ഗവൺമെന്റിന്റെ അനുമതിയോടെ സംസ്ഥാന വകഫ് മന്ത്രിയുടെ ബോർഡ് പോയി ബോർഡിന് സെക്ഷൻ അനുസരിച്ച് പൊളിറ്റിക്കൽ ബോർഡിന്റെ ചെയർമാനെ ചെയർമാനൊക്കെ പാർട്ടിക്കാരാണ് ഞാനിത് പറഞ്ഞു ഈ ഗവൺമെന്റ് അവരെ പിന്നിൽ നിന്ന് കുട്ടിയെന്ന് പറഞ്ഞു ഇനി എന്തെങ്കിലും എനിക്കെതിരായിട്ട് വകഫ് ബോർഡിന്റെ ഒരു പ്രസ്താവന അത് വായിക്കാൻ തുച്ഛമായിട്ട് മനസ്സിലാണ് അതിൽ പറഞ്ഞിരിക്കുന്ന വാചകം നിരവധി കേസുകളുടെ വിധിപ്രകാരവും ഉള്ള രേഖകൾ പ്രകാരവും നിലവിലുള്ള രേഖകൾ പ്രകാരവും ഇത് വകഫ് ഭൂമി ആണെന്നിരിക്കെ ഇത് വകഫ് അല്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ശരിയല്ല അയാ പറഞ്ഞിരിക്കുന്നത് പിണറായി വിജയന്റെ സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള വകപ്പ് നിലപാടെന്താ ഇരു വകഭൂമി ആണെന്ന് പാവപ്പെട്ടവര് മനസ്സിലായി കേട്ടോ എന്റെ കയ്യിൽ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എനിക്കത് കേട്ടിരിക്കുന്ന പ്രസ്താവന അതിൽ പറഞ്ഞിരിക്കുന്നത് ഇത് വകപ്പാണ് അപ്പോ കുടുംബം എന്ന് പറഞ്ഞു വാങ്ങിച്ച ഇരു വാദിച്ച മാനേജ്മെന്റ് വകഫല്ല എന്ന് പറഞ്ഞു ൂണൽ ആ നിലപാടിലേക്ക് പോകുന്നു കേരളത്തിലെ പ്രതിപക്ഷം സ്ട്രോങ് ആയി പറഞ്ഞു വകഫല്ലാട് അത് വകഫാണെന്ന് അത് വകഫ്നെ പൊതു പറയുക അതിന്റെ അർത്ഥം എന്താ കേരളത്തിലെ പിണറായി സർക്കാർ അത് വകഫാണ് എന്ന് പറഞ്ഞാൽ ഇവരെല്ലാം കയ്യേറ്റക്കാരായി അർത്ഥം അവരെ താമസിക്കുന്നവർ കയ്യേറ്റക്കാരാണെന്ന് കയ്യേറ്റക്കാർക്ക് പെർമനന്റ് ഡോക്യുമെന്റ് കൊടുക്കാൻ പറ്റുമോ ടൈറ്റിൽ കൊടുക്കാൻ പറ്റുമോ കൊടുക്കാൻ പറ്റുക ഇതാണ് വഞ്ചന നിങ്ങൾ ഇവർക്ക് അനുകൂലമായ വിധി പോയപ്പോൾ ആ വിധിയെ അട്ടിമറിക്കാൻ ട്രൈബ്യൂണലിന്റെ നടപടിക്രമങ്ങളെ പോയി സ്റ്റേ ചെയ്തു എന്തുവരെ മെയ് ഇരുപത്തൊമ്പത് വരെ മെയ് പത്തൊമ്പതിന് ഈ ട്രൈബ്യൂണലിന്റെ കാലാവധി അവസാനിക്കും അപ്പൊ ഈ ട്രൈബ്യൂണലിൽ നിന്ന് ഉടമ്പത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് അനുകൂലമായ വിധി വരാനുള്ള എല്ലാ സാധ്യതകളും രണ്ട് തന്ന പണിയാണ് ഒരു കൊടുത്ത നടക്കാത്ത കാര്യം പിണറായി വിജയൻ ശരിയാക്കി തരുന്നു പിണറായി വിജയൻ ഇങ്ങനെയാണ് ശരിയാക്കുന്നത് ഇതിനേക്കാൾ നല്ല പണി അവർക്കിട്ട് കൊടുക്കാനില്ല ഈ പാവപ്പെട്ടവർ പിന്നിൽ എന്താണ് ചെയ്ത് പിന്നെ ഞങ്ങൾ പറഞ്ഞു പത്ത് മിനിറ്റ് കൊണ്ട് നടപടി ഞാൻ ഒരുപാട് പരിഹസിക്കപ്പെട്ടു സി പി എമ്മിന്റെ ബി ജെ പിയുടെ എല്ലാ ട്രോളുകളിൽ ഇത്രയും വലിയ നിയമപ്രശ്നം പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാം എന്ന് പ്രതിപക്ഷ നേതാവ് പറയുന്നു എന്ന് ധാരാളം അറിയാൻ ധാരാളം എന്താ പറയുന്നത് പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കാമെന്ന് സംസ്ഥാന ഗവൺമെന്റ് സെക്ഷൻ നയൻറ്റി സെവൻ അനുസരിച്ച് വകപ്പോഴോട് ആവശ്യപ്പെട്ടാമല്ലോ ഇത് വകഫ് വകഫ് ഭൂമി അല്ല എന്ന നിലപാട് എന്നാവശ്യപ്പെട്ടു ആ ഓർഡർ അഴിച്ചെടുക്കാവുന്ന നേരമാണ് ഞാൻ പറഞ്ഞ പത്രിച്ചല്ലേ കമ്മീഷണർ പറയുന്ന പത്രി ഈ പത്രിക എന്തിനാ ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ നൂറിലധികം സീറ്റിൽ നേടിയ അധികാരത്തിൽ ഞങ്ങൾ ചെയ്തു ഈ ഭാവിയിൽ ഒരു കാലത്തും ഒരു നിയമപ്രശ്നം ഉണ്ടാകാത്ത തരത്തിൽ ഇവർക്കോ വരാതിരിക്കുന്നവരുടെ തലമുറകൾക്കും ഒരു ടൈറ്റിൽ പോലാത്ത പണമനങ്ങൾ കയറ്റിൽ അവരുടെ അതിന് മുമ്പ് ഇവർ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം ബി ജെ പിയിൽ ആരും എന്റെ സാഹിത്യ കൊല കത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം കോൺഗ്രസ് ആണ് ഇത് മുഴുവൻ ഉണ്ടാക്കിയെന്ന് പറയ തൊണ്ണൂറ്റി അഞ്ചില് പാർലമെന്റിൽ പാസാക്കിയ നിയമമാണ് ഇതിന്റെ എല്ലാം കാരണം പറയാ ഞാൻ ആ തൊണ്ണൂറ്റിലെ പാർലമെന്റിൽ രേഖയിരുന്നു അപ്പൊ അദ്വാനിയും വാജ്പേയും ആ നിയമത്തിനെ അനുകൂലമായി വോട്ട് ചെയ്തിട്ടുണ്ട് ഭാഗമുണ്ട് ഇവിടെ വന്ന് വിവരമല്ലേ തൊണ്ണൂറ്റഞ്ചിലെ നിയമം ഒരുപാട് യാതൊരു ബന്ധമില്ലെന്നേ ഇവിടെ പറഞ്ഞു പറ്റിക്ക തൊണ്ണൂറ്റിയഞ്ചിൽ പാർലമെന്റിൽ കോൺഗ്രസ് നിയമമാണ് ഇതിനെ മുഴുവൻ പാസ്സാക്കിയാണ് പറഞ്ഞത് അല്ലേ തൊണ്ണൂറ്റിയഞ്ചിലെ ആ നിയമത്തിന് പിന്തുണ പ്രഖ്യാപിച്ച അദ്വാനിയും വാജ്പേയി വോട്ട് ചെയ്തിട്ടുണ്ട് പാർലമെന്റ് എന്നിട്ടാണ് പറഞ്ഞത് പിന്നിപ്പോൾ വന്നല്ലോ ബിജെപിയുടെ സേറ്റ് പ്രസിഡന്റ് മറ്റേ കൊണ്ടുപോകി പത്ര ഇപ്പം വന്ന ഉടനെ തന്നെ എന്തായിരുന്നു ബഹളം കുറെ പേർക്ക് പൊടി പൊടി കരി പിന്നെ ചില ആളുകളുണ്ട് ഇവരെല്ലാം അവിടെ കൊണ്ടുവന്ന് രാഷ്ട്രീയം കളിച്ച് കുഴപ്പമുണ്ടാക്കിയ ആള് അത് കുഴപ്പമില്ലാണോ നിന്നു വന്നത് ചെവിയിലൊന്ന് മുള്ളിയും അത്രയുള്ളൂ ചെവിയില് കാര്യം മനസ്സിലല്ല ചെവിയിൽ ഒന്ന് മുള്ളിയും അത്രയല്ലേ അത് അവരുടെ കാര്യമൊക്കെ ഏതൊക്കെ കാര്യം അവരുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാം വേണ്ടി വേണ്ടാത്ത പണി ചെയ്ത പ്രശ്നം വരും അപ്പൊ അവരൊന്നും എനിക്ക് നടക്കാൻ പോലും പറ്റില്ല ആ പാവപ്പെട്ടവരെ പഠിച്ചത് അപ്പതോ അമ്പതോ ദിവസം മുമ്പ് വന്ന ഞങ്ങളെ ഇത് പ്രശ്നം അന്ന് പറഞ്ഞ വാർത്തയിൽ നിന്ന് ഏതെങ്കിലും ഒരു വാർത്തയെ മാറ്റി പറഞ്ഞു അതേ വാക്കാണ് കാരണം എന്താ ഞങ്ങളൊരു ടീം ഓഫ് ലോയേഴ്സിന് അഭിഭാഷകരുടെ ഒരു ടീമിനെ ഏത് ഞങ്ങളത് പഠിച്ചു പഠിച്ചു വന്ന വക്കീലന്മാരുമായിട്ട് ഞങ്ങൾ വാർത്തയിൽ എന്നിട്ടാണ് ഞങ്ങൾ സ്റ്റാൻഡ് നടന്നത് ആ സ്റ്റാൻഡിൽ ഒരാൾ അക്കൗണ്ട് ആവുമല്ലോ നിയമപരമായ പിൻബലമുള്ള സ്റ്റാൻഡാണ് ഒന്ന് രണ്ട് ഈ പാദങ്ങളെ സഹായിക്കണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹം പ്രകടമാകുന്ന സ്ഥാനമാണ് എന്തുകൊണ്ടല്ല നിയമപരമായ പിന്തുണയുണ്ട് ധാർമ്മികമായി അവരോടൊപ്പം നിൽക്കുന്ന ഒരു നിലപാടിന്റെ പിന്തുണയിൽ കോൺഗ്രസിന്റെ സ്റ്റാനിൽ യു ഡി എഫിന്റെ സ്റ്റാനിൽ